നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പണത്തിനെ ആകർഷിക്കുവാൻ എല്ലാവർക്കും പണം വളരെയധികം പ്രാധാന്യമുള്ള ഒരു വസ്തു തന്നെയാണ്. അപ്പോൾ പണത്തെ ആകർഷിക്കാൻ വേണ്ടി പല രീതിയിലുള്ള വീഡിയോകൾ നമ്മളുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ളത്, അത് നിങ്ങൾക്ക് ഏതാണോ ചെയ്യാൻ സാധിക്കുന്നത് അത് ചെയ്തു നോക്കുക. ഇന്ന് അതീവ ഒരു അതീവമായിട്ടുള്ള ആരും പറഞ്ഞു തരാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അതായത് നമുക്കിത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്, നിങ്ങൾക്കത് ചെയ്തു നോക്കാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ പല രീതിയിലുള്ള വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിശ്വസിച്ചും അതൊക്കെ പാലിച്ചും ഒക്കെ മുന്നോട്ട് പോകുന്ന ഒരു കുടുംബത്തിൽ വളരെയധികം സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ നിലനിൽക്കും എന്നുള്ളതാണ്. നമ്മൾ ചിന്തിച്ചു നോക്കുക, നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവുമെങ്കിലും നമ്മൾക്ക് അതൊക്കെ തരണം ചെയ്ത് പോകാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ ദൈവാനുഗ്രഹമാണ്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നതിന്റെ ഫലമായിട്ട് നമുക്ക് പല രീതിയിൽ അത് ആ ബുദ്ധിമുട്ടുകൾ തരണം ചെയ്ത് പോകാൻ സാധിക്കുന്നു എന്ന് തന്നെ ചിന്തിക്കണം. ഇത് ധനത്തെ നമ്മളുടെ വീട്ടിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരാനും നമുക്ക് ഉള്ള വരുമാനത്തിൽ നിന്ന് കൂടുതൽ നമ്മളുടെ വരുമാന സ്ഥിതി കൂടുതൽ വരുവാനുമൊക്കെയുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ വ്യാഴം എന്ന് പറയുന്നത് തന്നെ വളരെ നമുക്ക് ഗ്രഹങ്ങളിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള നമുക്ക് സമ്പത്തും സാമ്പത്തിക സ്ഥിതിയും ഒക്കെ വ്യാഴത്തിനെ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരാൾക്ക് വ്യാഴത്തിന്റെ ഭാഗ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ എപ്പോഴൊക്കെ ഉണർന്നിരിക്കുന്നു ആ സമയത്തൊക്കെ നമുക്ക് ഇതിന്റെ ഒരു ഒരു സിമ്പിൾ നമുക്ക് കാണാൻ സാധിക്കുന്നു, നമ്മളുടെ വീട്ടിൽ അതിന്റെ ഒരു പ്രസൻസ് ഉണ്ടാകുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അടുക്കളയിൽ ചെയ്യാവുന്നതാണ്, അതുപോലെ നിങ്ങളുടെ സ്വീകരണ മുറിയിൽ ചെയ്യാവുന്നതാണ്. ഫോർ ഫോർ എന്ന് പറയുന്ന, അതായത് നാല് എന്ന് എഴുതുക. അത് നിങ്ങൾക്ക് വളരെ ഭംഗിയായിട്ട് ഒരു പടം പോലെ അല്ലെങ്കിൽ ചിത്രം പോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് മനോഹരമായിട്ടുള്ള എന്തെങ്കിലും ഒരു പിക്ചറായിട്ടൊക്കെ വരപ്പിക്കാം, അല്ലെങ്കിൽ അതുപോലെയുള്ളത് വാങ്ങാൻ കിട്ടും. അതായത് ഫോർ കൊണ്ടുള്ള പല ടൈപ്പ് സ്റ്റിക്കർ സ്റ്റിക്കറൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും അടുക്കളയിലൊക്കെ പലരും ഫ്രിഡ്ജിന്റെ ഫ്രിഡ്ജ് നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. അപ്പോൾ ഫ്രിഡ്ജിന്റെ ഡോറ് തുറക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മളുടെ ദൃഷ്ടി എപ്പോഴും പതിയുന്ന ഒരു പ്രത്യേക പോയിന്റിലേക്ക് നമുക്കത് അത് ദിശയോ ദിക്കോ ഒന്നും നോക്കേണ്ടതില്ല. നമ്മളുടെ കണ്ണിന്റെ ദൃഷ്ടി, നമ്മളുടെ ദൃഷ്ടി എവിടെയാണോ പതിയുന്നത്, ആ കണ്ണ് എവിടെയാണോ പതിയുന്നത് അവിടെ നമുക്കിത് ഒട്ടിച്ചു വെക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് തന്നെ ബുക്ക് സ്റ്റോളിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ള ഫോർ എന്ന് എഴുതിയ സ്റ്റിക്കറോ അല്ലെങ്കിൽ ഫോർ കൊണ്ട് പല രീതിയിലുള്ള ചിത്രങ്ങളുള്ള സ്റ്റിക്കറോ കിട്ടും. അപ്പോൾ ഈ ഫോർ എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ ഒരു നമ്പറാണ്. അപ്പോൾ ഈ നമ്പർ വളരെയധികം ഭാഗ്യമുള്ള നമ്പറായിട്ടാണ് നമ്മൾ ഭവനങ്ങളിൽ കാണേണ്ടത്. അപ്പൊ ഇന്ന് ഒരു ഗൃഹനാഥ മനസ്സിലാക്കുക, ഒരു ഗൃഹനാഥ ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമുക്ക് വീട്ടിൽ ഗൃഹനാഥമാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം, ഒരു വീട്ടമ്മയ്ക്ക് ചെയ്യാൻ പറ്റിയ കാര്യമാണ്. അത് വിചാരിച്ച് ഇത് പുരുഷന്മാർ ചെയ്യേണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. എന്നാലും ഒരു ഗൃഹനാഥ കൂടുതൽ ഇതിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ഒരു ഫ്രിഡ്ജ് അടുക്കളയിലാണെങ്കിൽ ഫ്രിഡ്ജിന്റെ മുകളിൽ ഇപ്പോൾ ഒന്നിൽ കൂടുതൽ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഒന്നിൽ കൂടുതൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഫോർ കൊണ്ടുള്ള ഒരു സ്റ്റിക്കർ കിട്ടുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് സ്വീകരണ മുറിയിൽ അതുപോലെ വൃത്തികേടില്ലാത്ത രീതിയിൽ എവിടെ വേണമെങ്കിലും ഇത് ഒട്ടിക്കാം എന്നുള്ളതാണ്. ഇതിന്റെ ഒരു പ്രസൻസ്, ഇത് എപ്പോഴും നമ്മളുടെ ദൃഷ്ടിയിൽ പതിയുന്നത് നിങ്ങൾക്ക് വളരെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും തരും എന്നുള്ളതാണ്. ഇത് വളരെയധികം പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്കൊരു മൂന്ന് മാസം ഇത് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഞാൻ പറയുന്നത് സത്യമല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഇഗ്നോർ ചെയ്യാം, അതായത് അത് നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് എടുത്ത് കളയാം. മനസ്സിലായോ? ഇത് സത്യമായിട്ടും നടക്കുന്ന ഒരു കാര്യമാണ്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തു വെച്ച് നോക്കൂ, നിങ്ങൾക്ക് അതിൻ്റെ ഒരു സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ധനാഗമനവും, അതായത് നിങ്ങളുടെ വീട്ടിലേക്ക് ധനം ആകർഷിച്ച് വരും എന്നുള്ളതാണ്. പിന്നെ നാലാൾ കയറി വരുന്ന ഒരു സ്ഥലത്ത് സ്വീകരണ മുറിയിൽ ആര് കാണുന്നിടത്തും നിങ്ങൾക്കിത് ഒട്ടിക്കാവുന്നതാണ്. അവരുടെ ദൃഷ്ടി പതിയുന്നതും നിങ്ങൾക്ക് നല്ലതാണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരു സ്റ്റിക്കർ വളരെ വലിയ രീതിയിലുള്ള മനോഹരമായിട്ടുള്ള നിങ്ങൾക്ക് വരച്ചുണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ മനോഹരമായിട്ടുള്ള പിക്ചറൊക്കെ തിരഞ്ഞ് അതിൻ്റെ ഉള്ളിലൊരു ഫോർ വരുന്ന രീതിയിൽ ചെയ്യുക. അല്ലെങ്കിൽ ഫോറിനൊരു കയ്യും കാലും ഒക്കെ ഉള്ള രീതിയിൽ എങ്ങനെ വേണമെങ്കിലും നമ്മളുടെ കണ്ണുകൾക്ക് കുളിർമയുള്ള അട്രാക്ട് ചെയ്യുന്ന പോസിറ്റീവായിട്ടുള്ള ഒരു കാഴ്ച ഫോർ കൊണ്ട് നാല് കൊണ്ട് ഉണ്ടാക്കി നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മളുടെ അടുക്കളയിൽ അല്ലെങ്കിൽ നമ്മുടെ ഡൈനിങ് ടേബിളിൽ നമുക്ക് ചിലപ്പോൾ ആറ് ചെയർ ഉണ്ടാകാം, എട്ട് ചെയർ ഉണ്ടാകാം ഡൈനിങ് ടേബിളിന്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഉപയോഗിക്കുന്നില്ല എങ്കിലും ഒക്കെ ഒന്ന് ഒരു വേറെ ഏതെങ്കിലും ഒരു സ്പേസിലേക്ക് മാറ്റിയിട്ട് ഒരു ഫോർ ചെയർ ആക്കിയിടുന്നത് വളരെ നല്ലതാണ്. അതുപോലെ കിച്ചണിലാണെങ്കിലും ഒരു ഫോർ ചെയറും ടേബിളും വാങ്ങിയിടുന്നത് നല്ലതാണ്. ഇനി നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഡൈനിങ് ടേബിൾ ഉണ്ടെങ്കിൽ എട്ട് പേര്, ഒൻപത് പേര്, അല്ലെങ്കിൽ പത്ത് പേര്, അല്ലെങ്കിൽ ആറ് പേരൊക്കെ ഇരിക്കുന്ന ഡൈനിങ് ടേബിളും അതിനുള്ള ചെയറുമാണെന്നുണ്ടെങ്കിൽ അത് അവിടെ ഇരുന്നോട്ടെ. കിച്ചണിലേക്ക് ഒരു ഫോർ ചെയറുള്ള ഒരു ചെറിയ കുഞ്ഞ് ഡൈനിങ് ടേബിൾ വാങ്ങിയിടുന്നത് വളരെ ഐശ്വര്യമാണ്. ഫോറിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു കയറും എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം, സന്ധ്യ സമയത്ത് നിങ്ങൾ നിലവിളക്കൊക്കെ കൊളുത്തി കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് ഉറങ്ങാൻ പോകുന്നതിൻ്റെ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുൻപ് പച്ച മെഴുകുതിരി വാങ്ങി വെക്കുക. അത് നാലെണ്ണം വേണം. ഫോർ, നാല് മെഴുകുതിരി, അതായത് ഗ്രീൻ കളർ മെഴുകുതിരി. പച്ചയ്ക്ക് എപ്പോഴും വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രീൻ കളർ വാങ്ങുക. ഗ്രീൻ കളർ മെഴുകുതിരി ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ നമുക്ക് കത്തിച്ച് വെക്കാവുന്നതാണ്. നാലും ഒരുമിച്ച് കത്തിക്കുക. അത് കത്തിച്ച് നമ്മളുടെ ഈ ഡൈനിങ് ടേബിളിന്റെ മുകളിൽ വെക്കുന്നത് വളരെ നല്ലതാണ്. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കത്തിച്ചതിന് ശേഷം നിങ്ങൾക്കത് അണച്ചതിന് ശേഷം അതിൻ്റെ തിരി നിങ്ങൾക്ക് അണച്ചതിന് ശേഷം അത് മാറ്റി വെക്കാം. വീണ്ടും നിങ്ങൾക്കിത് പിറ്റേ ദിവസവും ഈ തിരി തീരുന്നത് വരെ ആവർത്തിക്കാം. ഇങ്ങനെ എന്നും നിങ്ങൾ ചെയ്തു നോക്കൂ, വളരെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വരും എന്നുള്ളതാണ്. ഇനി നാലാമത്തെ കാര്യം, ഈ ഒരു ഗ്രീൻ മെഴുകുതിരി മാത്രമാണോ ഇത്രയും പവർഫുൾ ആയിട്ടുള്ളത്? അല്ല.
അതുപോലെ തന്നെ വളരെ പവർഫുൾ ആയിട്ടുള്ള മറ്റൊരു കളറാണ് ബ്ലാക്ക്. ഗ്രീൻ കിട്ടിയിട്ടില്ല എങ്കിൽ ബ്ലാക്ക്, അല്ലെങ്കിൽ ഗ്രീനും ഗ്രീൻ നാലെണ്ണം ബ്ലാക്ക് നാലെണ്ണം വേറൊരു സ്ഥലത്ത് വേണമെങ്കിൽ കത്തിക്കാം, അതിനും കുഴപ്പമില്ല. അപ്പോൾ ഹോളിൽ നാല് ഗ്രീൻ മെഴുകുതിരിയോ അല്ലെങ്കിൽ നാല് ബ്ലാക്ക് മെഴുകുതിരിയോ കത്തിച്ച് വെക്കുന്നത്, അത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രം കത്തിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഒരു മൂന്ന് മാസം നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്തു നോക്കൂ, നിങ്ങളുടെ വീട്ടിൽ വരുന്ന ഉയർച്ച നിങ്ങൾക്ക് കണ്ടനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി പറയാൻ പോകുന്ന കാര്യം, ഇപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്ന കാര്യം, പച്ച തുണി കൊണ്ടുള്ള പച്ച മാറ്റ്, അതുപോലെ പച്ച കർട്ടൻ, അപ്പോൾ ഗ്രീൻ കളർ കർട്ടൻ ഒക്കെ ഡിസൈൻ ചെയ്യുന്നത് നമ്മളുടെ ഹോളിൽ വളരെ നല്ലതാണ്. അതുപോലെ ഗ്രീൻ കളർ കൊണ്ടുള്ള ചുമർ ചിത്രങ്ങളൊക്കെ വളരെ നല്ലതാണ്. ഇതൊക്കെ വളരെയധികം പണത്തെ ആകർഷിക്കുകയും അട്രാക്ട് ചെയ്യുകയും ഗ്രീൻ കളറിന് വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. അപ്പോൾ അതിന് വളരെയധികം ആകർഷണ ശക്തിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പണത്തെ ആകർഷിക്കാനുള്ള, വളരെ ധനത്തെ ആകർഷിച്ച് നിർത്താനുള്ള ഒരു കഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ഹാ ഹോളിലൊക്കെ പച്ച ഗ്രീൻ കർട്ടൻ, അതുപോലെ ഗ്രീൻ സെറ്റിയുടെ കവറ്, അങ്ങനെ ഒരു ഗ്രീൻ മയം ഉണ്ടാക്കുന്നത് വളരെ നല്ലതാണ്. അതിലുപരി ഗ്രീൻ ആയിട്ടുള്ള വാൾ പേപ്പേഴ്സ്, അതുപോലെ ചുമരുകൾ, നമ്മളുടെ ചുമരിലൊക്കെ ചുമർ ചിത്രങ്ങളൊക്കെ ഗ്രീൻ കളറിലാക്കുന്നത് നല്ലതാണ്. അതുപോലെ ഡൈനിങ് ടേബിളിൻ്റെ ആ ഒരു വിരി അല്ലെങ്കിൽ ആ ഒരു ഷീറ്റൊക്കെ നമുക്ക് ഗ്രീൻ കളറിലുള്ളത് വാങ്ങിയിടുന്നത് നല്ലതാണ്. ഇത് ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വളരെയധികം സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഗ്രീൻ കളറിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് വരുന്ന ഡൈനിങ് ടേബിള്, അതുപോലെ ഡൈനിങ് ഏരിയയിൽ, അതായത് നാലാൾ വന്നിരിക്കുന്ന സ്വീകരണ മുറിയിൽ ഇതൊക്കെ ഒന്ന് ചെയ്തു വെക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഗ്രീൻ കളറിനെ ഒന്ന് അട്രാക്ട് ചെയ്യുന്ന നമ്മൾ നമ്മൾക്ക് ആരൊന്ന് വന്നു കഴിഞ്ഞാലും ഒരു ഗ്രീൻ മയം ഉണ്ടാകുന്നത് വളരെ നല്ലതാണ്. ഇനി ഇതൊന്നും അല്ലെങ്കിൽ പോലും ഒന്നോ രണ്ടോ വസ്തുക്കൾ ഈ പറയുന്ന പോലെ ഒന്നോ രണ്ടോ വസ്തുക്കൾ ഗ്രീൻ കളറാക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഊൺമേശയിലുള്ള അല്ലെങ്കിൽ ഡൈനിങ് ടേബിളിന്റെ മുകളിലുള്ള ഒരു ഷീറ്റ് ഗ്രീൻ കളർ തന്നെ നിങ്ങൾ ചൂസ് ചെയ്യാൻ ശ്രദ്ധിച്ചു നോക്കൂ. അതിനനുസരിച്ചുള്ള ഒരു സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, അഞ്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ അഞ്ച് കാര്യങ്ങളും ഒരുപോലെ ചെയ്യുന്ന ഒരു വീട്ടിൽ ആ വീട് ഒരു കുടിലായാൽ പോലും കൊട്ടാരമാകും. നിങ്ങൾക്ക് മൂന്ന് മാസം നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. അത് വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാം. ഇതൊക്കെ നമുക്ക് കുറച്ച് നമ്മൾ മെനക്കെട്ടാൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഫോർ അതുപോലെ ഈ ഒരു ഗ്രീൻ കളറിന്റെ കാര്യങ്ങൾ നിങ്ങൾ മറന്നു പോകാതെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. എല്ലാ രീതിയിലുള്ള സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കും. അതും അതിലുപരി മാത്രമല്ല, നമ്മളുടെ പല രീതിയിലുള്ള മണി ബ്ലോക്ക് ഒഴിവായിട്ട് നമുക്ക് ജ്ഞാന വഴികളിലൂടെ ഭാഗ്യവും സൗഭാഗ്യവും തുറന്നു കിട്ടും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.